നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നിങ്ങൾ ഇപ്പോൾ ഏത് സാഹചര്യത്തിലൂടെ പോകുന്നു, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലൂടെ പോകുന്നു എന്നാണ് കേട്ടോ. നിങ്ങളുടെ ഒരു സാഹചര്യവും നിങ്ങളുടെ വ്യക്തിയുടെ സാഹചര്യവും തമ്മിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുകയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു നല്ല ഗൈഡൻസ് ആയിട്ടും വഴികാട്ടിയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന അഫർമേഷൻ നിങ്ങളെപ്പോഴും ചൊല്ലുക. 108 ടൈം നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക മുടങ്ങാതെ. 100% നിങ്ങളുടെ മൈൻഡിൻ്റെ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ഇതെല്ലാം മാറി നിങ്ങൾ വളരെ റിലാക്സ് ആവുകയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളിലേക്ക് വരേണ്ട വ്യക്തികൾ നിങ്ങളിൽ എത്തിച്ചേരുകയും നമ്മളിൽ നിന്നും പൂർണ്ണമായി ഒരു കർമ്മ തീർത്തു പോകുന്ന വ്യക്തിയാണെങ്കിൽ അത് പൂർണ്ണമായും പോയി നിങ്ങൾ സ്വതന്ത്രരാവുകയും ചെയ്യുമെന്നത് 100% ഞാൻ വാക്ക് തരുന്നു. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സ് ആണ്. ഫസ്റ്റ് വെച്ചിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു സാഹചര്യമാണ് കേട്ടോ ഫസ്റ്റ് വെച്ചിരിക്കുന്ന കാർഡ്സുകൾ. സെക്കൻഡായിട്ട് വെച്ചിരിക്കുന്നത് അവരുടെ സാഹചര്യങ്ങളെയാണ് കാണുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സ് ആണ്. സെവൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ അപകടങ്ങളായ അവസ്ഥയുണ്ടായിട്ട് പോലും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന് ചിന്തിക്കുന്ന, അതായത് അത്രയും മൂർച്ഛന്യമായ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറാൻ ശ്രമിക്കുകയാണ്. കാരണം അത്രത്തോളം പെയിൻ അനുഭവിച്ചവരാണ് നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവാം, ഒരുപാട് എന്നാ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് ഫൈറ്റിങ് ചെയ്തിട്ടുണ്ടാവാം, പലരുടെയും മുമ്പിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവാം. അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത വ്യക്തികളെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പല ഓപ്ഷൻസുകളും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ബന്ധമെന്നത് ഒരു നെഗറ്റീവായ ബന്ധമാണ് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായും മനസ്സിലായി. ഒരു പോസിറ്റീവായ, അതായത് ഒരു ദൈവികമായത് ഒരു സത്യസന്ധമായ ഒരു ബന്ധമല്ല എന്നറിഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഷോക്കുണ്ടാക്കിയ ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ ചിന്തിക്കാൻ വയ്യാത്ത ഒരു ഇരുട്ടടി പോലെ നിങ്ങൾ വളരെയധികം തകർന്നു പോയിട്ടുണ്ടാവാം. ഈ ഒരു ബന്ധത്തിലെ ചീറ്റിംഗ് മനസ്സിലാക്കിയ ടൈമിൽ നിങ്ങൾ ഒരുപാട് ഡൗൺ ആയിപ്പോയി. നിങ്ങൾക്കൊരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളെ ഉൾവലിഞ്ഞ് നിങ്ങളെപ്പോഴും ഓവർ തിങ്കിങ്, നിങ്ങൾക്ക് ഒരു ഡിപ്രഷൻ മൈൻഡിലേക്കൊക്കെ പോയ വ്യക്തികളെയും മറ്റുള്ളവരോട് സഹകരിക്കാതെ, അതായത് മറ്റുള്ളവരിലേക്ക് അത് ഓപ്പൺ പ്ലേസിലേക്ക് ഇറങ്ങിപ്പോകാൻ, ഓപ്പൺ പ്ലേസിലേക്ക് ഇറങ്ങിപ്പോവാൻ സാധിക്കാതെ സ്റ്റക്കായിട്ട് നിന്നവരെയൊക്കെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രഗിൾ അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. ഇപ്പോഴും നിങ്ങൾ എന്താണ്, നിങ്ങൾ ഏകദേശം ഇമോഷണലി ഒക്കെ അത് മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ എന്ത് ചെയ്യാൻ സാധിച്ചു, നിങ്ങൾക്ക് ആ സാഹചര്യത്തെ അഡ്ജസ്റ്റ് ചെയ്യാനും ആ സാഹചര്യം മനസ്സിലാക്കാനും സാധിച്ചു എന്നാണ് പറയാൻ നമ്മൾക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾ ശരിക്കും കുറച്ച് പേരൊക്കെ നല്ല പോലെ പ്രെയർ ചെയ്യുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു, നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആയി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ അപ്പോഴും ആ ഒരു സാഹചര്യത്തെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പലരുമായിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടാവാം, നിങ്ങളുടെ ഫാമിലി ആയിട്ടാവാം, നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. ആർക്ക്? ഈ വ്യക്തികൾക്ക് വേണ്ടി ഇപ്പോഴും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ വ്യക്തി പോയിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇമോഷണലി നല്ല സ്ട്രെങ്തായ വ്യക്തികളാണ്. നിങ്ങളുടെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റായി നിങ്ങളത് മനസ്സിലാക്കി, ഇതാണ് ഈ ലൈഫ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള എൻ്റെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും നിങ്ങൾ ആ വ്യക്തിയെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ വ്യക്തി പോയിട്ടില്ല, നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തി ഇപ്പോഴും നിൽക്കുന്നു. നിങ്ങൾ അതിനു വേണ്ടി നിങ്ങളോട് ചുറ്റുമുള്ളവരോട് എന്ത് ചെയ്യാണ്, ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് ശരി തെറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അതായത് വേണോ വേണ്ടയോ എന്ന് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങൾക്കത് വേണം എന്നുണ്ട്, എന്നാൽ അത് പോവുകയാണെങ്കിൽ പോട്ടെ എന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ എന്ന അവസ്ഥയിലാണ് ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. ശരിക്കും നിങ്ങൾ ആ സാഹചര്യത്തെ വിട്ട് മറ്റൊരിടത്തേക്ക് പോകാൻ തയ്യാറായി, കാരണം നിങ്ങളുടെ മൈൻഡ് സ്ട്രെങ്ത് ആയി കഴിഞ്ഞു. ആ സ്ട്രെങ്തിൽ നിന്നും നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുകയാണ് ഒരു കൺഫ്യൂഷൻ. അതായത് നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നു ആ വ്യക്തിയുടെ ഒരു തിരിച്ചു വരവ്. പക്ഷെ ആ വ്യക്തി വന്നില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും വിധം നിങ്ങളെ യൂണിവേഴ്സ് തയ്യാറാക്കി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ പഴയ സ്നേഹവും പ്രണയവും അവരോടൊത്തുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരിക്കലും ആ ഒരു വ്യക്തിയെ മറക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് നൽകിയ വ്യക്തിയാണ്, അത്രത്തോളം ഓർമ്മകൾ നൽകിയ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തി. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷനും കാര്യങ്ങളും നല്ലതുപോലെ ഉണ്ട്, വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കാൻ പാകത്തിന് നിങ്ങൾ സ്ട്രെങ്ത് ആയി, ദ മജീഷ്യനാണ്. നിങ്ങൾ നല്ല പോലെ പവർഫുള്ളുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് നല്ല സ്കിൽസ് ഉള്ള വ്യക്തിയാണ്. നിങ്ങൾ ഏത് സാഹചര്യത്തെയും മറികടക്കാൻ കഴിവുള്ളവരാണ്. അതാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തന്ന മജീഷ്യൻ. നിങ്ങളത് അറിയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഏത് സാഹചര്യത്തെയും മറികടക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും എവിടെ നിന്നാണോ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം തീർന്നത്, അവിടെ തന്നെ നിങ്ങൾ നിൽക്കുന്നു. നിങ്ങൾ അവിടെ നിന്ന് ഒരടി പോലും മാറിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്നോ ആ ഒരു സ്ഥലത്ത് നിന്നോ നിങ്ങളുടെ ആ ഒരു മാനസികമായ ഒരു അവസ്ഥയ്ക്ക് ഇന്നും നിങ്ങൾ ആ അതേ പൊസിഷനിൽ തന്നെ, എവിടെ നിന്നാണോ നിങ്ങളും അവരും തമ്മിലുള്ള ഒരു വേർപാടുണ്ടായി, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിലുള്ള കണക്ഷൻ ഒരു പെയിൻ ഉണ്ടായത്, ആ സാഹചര്യത്തിൽ തന്നെ നിങ്ങളിപ്പോഴും നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങൾ ബന്ധനത്തിലായിപ്പോയി. നിങ്ങൾക്കതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ ആ കാര്യത്തിൽ, നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ബന്ധനത്തിൽ നിൽക്കുന്നു. ഇന്നും നിങ്ങൾ ആ ബന്ധനത്തിലാണ്. നിങ്ങൾ ഇമോഷണലി ഒക്കെ ഓക്കെയാണ്, നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളോട് കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മൈൻഡ് കൊണ്ട് നിങ്ങൾ ആ ഒരു ബന്ധനത്തിൽ, അവരിൽ നിന്നുണ്ടായ ഓരോ കാര്യങ്ങളിലും ശരിക്കും ഒരു നെഗറ്റീവായ ബന്ധത്തെ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്നും ഒരു സന്തോഷമോ ഹാപ്പിനെസ്സോ ഒന്നും ശരിക്കും പറഞ്ഞാൽ പൂർണ്ണതയോടുകൂടി കിട്ടിയിട്ടില്ല. കാരണം സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ അവർക്ക് മുമ്പിൽ യാചിച്ച ഒരവസ്ഥയാണ്. അവർ നിങ്ങൾക്ക് മുമ്പിൽ എന്തൊക്കെയോ ഒന്ന് ഇട്ട് തന്നു. അതായത് നിങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ നിങ്ങൾക്ക് നൽകി, നിങ്ങൾ പോകുമ്പം അവർ പോയി, അവർ പോയാൽ പിന്നെ തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം. അതായത് നിങ്ങൾ അവരിൽ നിന്നും യാചിച്ച് വാങ്ങിച്ച സ്നേഹം മാത്രം, അല്ലെങ്കിൽ സാന്നിധ്യം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം നിങ്ങൾ അവരിൽ ഭയങ്കര അഡിക്റ്റഡ് ആയിരുന്നു. നിങ്ങൾക്ക് അവരോട് ഭയങ്കരമായ ഇമോഷണലി വളരെ കണക്ഷനായിരുന്നു. നിങ്ങൾ ഹൃദയം തുറന്ന് തന്നെയാണ് അവരെ സ്നേഹിച്ചത്. ഇന്നും നിങ്ങൾ ആ സാഹചര്യത്തിൽ തന്നെ നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇന്നും നിങ്ങൾ അവരോട് യാചിച്ച് നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അതുപോലെ തിരിച്ച് കിട്ടണമെന്ന ആ ഒരു സാഹചര്യം. നിങ്ങൾക്കിപ്പോഴും നിങ്ങൾ വളരെയധികം ഇമോഷണലി ഓക്കെയായി, നിങ്ങൾ മുന്നോട്ട് പോകാൻ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായി ഒക്കെ ആയെങ്കിലും ഇപ്പോഴും നിങ്ങൾ അവർക്ക് മുമ്പിൽ യാചിക്കുന്നതിന് തുല്യം ആ ഒരു സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. നിങ്ങൾ അവരുടെ തിരിച്ചു വരവ്, നിങ്ങൾ വളരെ പവർഫുള്ളുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് നല്ല ഒരു പിന്നെ പവറുണ്ട്, നിങ്ങൾക്ക് കരിയർ സംബന്ധമായിട്ടൊക്കെ നല്ല ഒരു അവസരങ്ങളും വിജയവും സക്സസ് ഒക്കെ ആയ വ്യക്തികളാണ്, ജീനിയസായ വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഇപ്പോഴും അവരെ ഇമാജിൻ ചെയ്യുന്നു. ആ ഒരു തിരിച്ചുവരവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ പോലും നിങ്ങൾ ഇതെല്ലാം അനുഭവിച്ചു മനസ്സിലാക്കിയിട്ട് പോലും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അവർക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു. ആ പഴയ ലൈഫിന് വേണ്ടിയിട്ട് ഇന്നും നിങ്ങൾ ഊർജ്ജസ്വലമായി പ്രെയർ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തെയാണ് നമുക്ക് നിങ്ങളിൽ ഇന്നും കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് സ്കിൽസ് ഉണ്ട്, കഴിവുണ്ട്, പല പല അബണ്ടൻസും ഉണ്ട്, നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ചേഞ്ചിങ് ചെയ്യാം, നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ കണ്ണിൽ കാണുന്നില്ല. നിങ്ങൾക്കിനി മറ നീക്കി പുറത്തേക്ക് പോകാൻ സാഹചര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സക്സസ്സും വിജയവും കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇന്നും ആ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തിയിൽ തന്നെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലെല്ലാം ഇൻവോൾവ് ആവുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, എല്ലാമുണ്ട്. നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോഴും നിങ്ങളെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയിൽ കണക്റ്റഡ് ആയിട്ടും അഡിക്റ്റഡ് ആയിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അവരുടെ സാഹചര്യം എന്താണെന്ന് നോക്കാം. പേജ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. നല്ല ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. എവിടെ ചെന്നാലും അവരവിടെ ആ സാഹചര്യത്തിനൊത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് അവർ ഇമോഷണലി പ്രതീക്ഷിച്ച് വളരെയധികം അബണ്ടൻസും ഇമോഷണലി വളരെ സന്തോഷം ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവർ പോയത്. അവർക്കവിടെ വളരെ സുഖവും സന്തോഷവും അവർ ഭയങ്കര പ്രതീക്ഷയോടുകൂടി വളരെ പവർഫുള്ളായിട്ടാണ് നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയത്. പക്ഷേ അവർ പോയടുത്ത് പെട്ടുപോവുകയാണ് ചെയ്തത്. അവരവിടെ പെട്ട് നിൽക്കുകയാണ്. അവർ ആ ഒരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ നിങ്ങളുടെ തിങ്കിങ്ങും നിങ്ങളെക്കുറിച്ചുള്ള വിചാരങ്ങളൊക്കെ അവരുടെ ഉള്ളിലുണ്ടെന്നാണ് ഇത് കാണുന്നത്. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അവർ ആ പാസ്റ്റിൽ കുടുങ്ങിപ്പോയേക്കുവാണ്. അവർക്ക് പാസ്റ്റിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് ഒരിക്കലും മറ്റേ സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അവരാ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്നു. അവർ തിരിഞ്ഞ് തന്നെ നോക്കുകയാണ് പാസ്റ്റ്. അവരവിടെ സക്സസ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അവർ ഹാപ്പിനെസ്സോട് കൂടി വിജയിച്ച മട്ടിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്ന സാഹചര്യം. അവർ നല്ല ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുന്ന വ്യക്തികളാണെന്ന് പറഞ്ഞില്ലേ. അപ്പം പക്ഷേ അവരിപ്പോഴും പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് പാസ്റ്റാണ്. പാസ്റ്റിലാണ് അവർ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് ആ പോയടുത്ത് ഇമോഷണലി യാതൊരു ഹാപ്പിനെസ്സോ സന്തോഷമോ ലഭിക്കാതെ അവർ പാസ്റ്റിൽ കുടുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ എയ്റ്റ് ഓഫ് കപ്സാണ്, തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അവർക്ക് തിരിഞ്ഞ് നിങ്ങളിലേക്ക് എത്തുക എന്ന ഒരു ആഗ്രഹത്തോടു കൂടി അവർ തിരിഞ്ഞ് നടക്കാൻ തീരുമാനിച്ചു. അവരും ഇമോഷണലി ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അവർക്കൊരു പുതിയ പ്രണയം, പുതിയൊരു ഇഷ്ടം, ഒരു അട്രാക്ഷനൊക്കെ വരുന്നു. അവരും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മദ്യം മറന്ന് നിന്ന് അവർക്ക് ഇപ്പം ഇമോഷണലി തിരിഞ്ഞു പോരേണ്ട അവസ്ഥ. ശരിയായത് മനസ്സിലാക്കി കൊടുക്കുന്നു യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. അവർ ഇമോഷണലി പാസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും അവർ നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അവർ ശരിക്കും തിരിഞ്ഞു നോക്കുകയാണ്. എല്ലാ കാർഡ്സുകളും ബാക്കിലേക്കുള്ള ഒരിതാണ്, പാസ്റ്റിലേക്ക് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഒരുപാട് ബർഡൻ ചുമക്കുന്നുണ്ട്. അവർ ആ സാഹചര്യത്തിൽ ഒരുപാട് ഒരുപാട് അവർ ചിന്തിക്കുന്നതിനും അപ്പുറം ഉത്തരവാദിത്തങ്ങൾ വരെ ഏറ്റെടുത്ത് നടത്തേണ്ട, അവരെ കൊണ്ട് സാധിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ അവരിപ്പോൾ നേരിടേണ്ടതായിട്ട് വരുന്നു. അവരവിടെ സാമ്പത്തികമായ കാര്യത്തിനും അവരുടെ ഇമോഷനെ പിടിച്ചു നിർത്താനും എല്ലാം അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ ഫൈറ്റിംഗ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഫൈറ്റിംഗ് ചെയ്ത് നിങ്ങളെ തോൽപ്പിച്ച് കടന്നു ചെന്നത് ഭയങ്കരമൊരു ബർഡനിലേക്കാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, ഒരുപാട് മാനസികമായിട്ടും അവർ തകർന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. The five of pentacles ആണ്. അവർക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചു എന്നവർ വ്യക്തമായി മനസ്സിലാക്കി. കാരണം അവർ ചെന്ന സാഹചര്യത്തിൽ അവർക്ക് ചുമക്കാൻ വയ്യാത്ത ഭാരം ചുമക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. കാരണം അവർ ഓവർ ബർഡൻ ചുമന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം അവരിപ്പം നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നതോ അവരുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിട്ട് അവർ ചിന്തിക്കുകയാണ്. അവരെ വളരെ കെയറിങ് ചെയ്തതാണ്, നിങ്ങൾ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അനുഭവിച്ചിരുന്നില്ല. അവർക്ക് ഒരു ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരുന്നില്ല. അവർ ഉത്തരവാദിത്ത നിരൂപധികം ഒഴിവായി നിന്ന വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. അവർക്കിന്ന് ബർഡനായി, ഒരുപാട് സ്ട്രഗിളിംഗ് ആയി, ഹാർഡ് വർക്ക് ചെയ്യേണ്ട വന്നു, നഷ്ടം സംഭവിക്കുന്നു. ലൈഫിൽ അവർക്ക് ഫുള്ളും നഷ്ടം സംഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അവരൊരു ആക്ഷൻ എടുക്കാൻ, എത്രയും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണം, എത്രയും പെട്ടെന്ന് ഈ ഒരു സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾ അവർക്ക് മുമ്പിൽ എങ്ങനെ യാചിച്ചോ ആ ഒരവസ്ഥയാണ് അവരുടെ സാഹചര്യത്തിൽ അവരിപ്പോൾ യാചിക്കുന്ന ഒരവസ്ഥയാണ്, അവരവിടെ ഫൈറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. നിങ്ങൾ അവരോട് ഓരോ കാര്യങ്ങൾക്ക് ഫൈറ്റ് ചെയ്യുകയും എതിർക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതുപോലെ അവരിന്ന് ആ സാഹചര്യത്തിൽ ഫൈറ്റ് ചെയ്യുകയാണ് ഒരു ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ട്. അവരിന്നൊരു വാതിൽ തുറന്നു കിട്ടാൻ ആഗ്രഹിക്കുക, നിങ്ങളുടെ അരികിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് അവരൊരു ആക്ഷൻ എടുക്കണമെന്നും നിങ്ങളിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം the hanged man reverse ആണ് വന്നിരിക്കുന്നത്. അവർ പോയ സാഹചര്യത്തിൽ അവർ ബർഡൻ ചുമക്കുകയാണ്, അവർ വിക്റ്റിമായി, അവരൊരു ഇരയായി തീർന്നു. അവിടെ അവർ പ്രതീക്ഷിച്ചതായിട്ടുള്ള ഒന്നും അവർക്ക് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു സാഹചര്യത്തിൽ ലഭിച്ചിട്ടില്ല. അവർ ബർഡൻ ചുമക്കുകയാണ്, അവർ തിരിഞ്ഞ് നടക്കാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഈ കണക്ഷൻ കറക്റ്റാണ് എങ്കിൽ നിങ്ങളുടെ സാഹചര്യം നിങ്ങൾ നോക്കുക. അതുപോലെ അവരൊന്ന് ബാലൻസ് ആവാനും ഒരു ജസ്റ്റിസ്, അവർക്ക് അവർ ചെയ്ത തെറ്റിന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്നും അവർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്നോ അതേ സാഹചര്യത്തിൽ അതേ അവസ്ഥയിൽ അവർ ചെന്ന സാഹചര്യത്തിൽ അവരും നിൽക്കുന്നു. പുറത്തവർ പ്രകടിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, അവരുടെ അവസ്ഥ അതാണെന്നുള്ള 100% നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന മെസ്സേജ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് the situations will improving, നിങ്ങളുടെ സാഹചര്യം മെച്ചപ്പെടുമെന്നാണ്. ഇപ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് അവർക്കറിയാം, പക്ഷേ നിങ്ങളുടെ മാലാഖമാർ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എന്നിരുന്നാലും സ്ഥിതി മെച്ചപ്പെടാൻ പോകുന്നു. ഇതിന് കുറച്ച് സമയമെടുക്കും ഈ ഒരു സാഹചര്യം മാറാൻ. മിക്കവാറും നിങ്ങളുടെ മുന്നിൽ കഠിനാധ്വാനവും ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ കുറേ സ്ട്രഗിളിങ് ചെയ്യേണ്ട വരും ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ. അതായത് പ്രാർത്ഥന, പ്രെയർ, മെഡിറ്റേഷൻ. അല്ലാണ്ട് നമുക്കൊരു വ്യക്തിയെ പോയി പിന്നെ വലിച്ചിറക്കിക്കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. അത് യൂണിവേഴ്സലിനെ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രെയർ ചെയ്താൽ മാത്രമാണ് നിങ്ങളിലേക്ക് ആ ഒരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം മുറിവേറ്റ സൗഹൃദ എന്തായിക്കോട്ടെ, നിങ്ങളിൽ മുറിവേറ്റ സൗഹൃദങ്ങളോ അസുഖകരമായ ബന്ധങ്ങളോ അതുപോലെ തന്നെ ഉപേക്ഷിക്കാനുള്ള സമയമല്ല, ഇതൊന്നും നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളിനി കളയണ്ട എന്നാണ് പറയുന്നത്. നിങ്ങളിൽ വിട്ടുപോയ വ്യക്തിനെയാണേലും നിങ്ങളുടെ സുഹൃത്തുക്കളാണേലും നിങ്ങളുടെ മക്കളെ ആണെങ്കിലും നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നത് അവരെ ഒന്നും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? ധൈര്യം കൈക്കൊള്ളുക. സമയമാകുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് ആ സാഹചര്യം നിങ്ങളുടേത് മാത്രമായി വന്നു ചേരും. അതായത് പങ്കാളിത്തത്തിനായി, അതായത് സന്തോഷകരവും സുഖകരവുമായ ഒരു പങ്കാളിത്തത്തിനായി കാത്തു നിൽക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. You are ready എന്നാണ് അവരോട് ചോദിച്ചിരിക്കുന്നത്. അവരോട് നിങ്ങൾ റെഡിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടേതായ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, നിങ്ങളുടെ ശരിയായ ഒരു അവസ്ഥയിലേക്ക് മാറാൻ, നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സാഹചര്യത്തിലേക്ക് മാറാൻ നിങ്ങൾ റെഡിയല്ലേ എന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. റിമെയിൻ പോസിറ്റീവ് എന്നാണ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായി ഇരിക്കുക, നിങ്ങൾക്ക് നല്ല ഒരു സാഹചര്യവും കാലവും വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നമ്മളുടെ ഈ അഫർമേഷൻ നിങ്ങൾ യൂസ് ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു വ്യക്തി എത്തിച്ചേരും, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സ്വതന്ത്രമായി നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ സാധിക്കും. ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് യൂണിവേഴ്സിൽ സമർപ്പിച്ച് നിങ്ങൾ ഈ അഫർമേഷൻ എപ്പോഴും പറയുക. നിങ്ങൾക്ക് എപ്പോഴൊക്കെ പറയാൻ സാഹചര്യം പറ്റുന്നു അപ്പോഴെല്ലാം നിങ്ങൾ പറഞ്ഞോളുക. നിങ്ങൾക്ക് നല്ല നന്മകൾ മാത്രമേ വരികയുള്ളൂ. 100% ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയല്ല ചെയ്യേണ്ടത്, കരിയറിൽ വിജയിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ നമ്മൾ വിജയിക്കുന്നു, എവിടെ നമ്മുടെ സോള് പോസിറ്റീവായി നിലകൊള്ളുന്നു, അവിടേക്ക് എല്ലാ കാര്യങ്ങളും അട്രാക്റ്റഡ് ആവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഓരോ ദിവസവും അച്ചീവ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ യൂസ്ഫുള്ളാക്കുക. ഒരു നിമിഷം പോലും കളയാതെ സ്ട്രഗിൾ ചെയ്ത് നേടിയെടുക്കുക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും. എന്തൊക്കെ നമ്മുടെ ഈ ലൈഫിൽ ചെയ്യാൻ പറ്റുന്നു അതെല്ലാം നേടിയെടുക്കുക. നിങ്ങളിലേക്ക് വന്നോളും. നിങ്ങളെ വിട്ടുപോയവരും സാഹചര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കും. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.